ചെയ്യാൻ നമ്മുടെ ഒരു ടോപ്പ് പെർഫോമർ കൂടെയാണ് എത്തുന്നത്.
അതെ,
കഴിഞ്ഞ റൗണ്ടിൽ തൊണ്ണൂറ്റി ഒൻപത് വാവ്.
ഒൻപത് വാങ്ങി നമ്മളൊക്കെ ഞെട്ടിച്ച ആളാണ്.
ആ നമുക്ക് സ്വാഗതം ചെയ്യാം ഇമോട്ടീവ് റൗണ്ടിൽ പെർഫോം ചെയ്യാൻ ശിവപ്രിയ.
രാക്കിളി തൻ വഴി മറയും നോവിൻ പെരുമഴക്കാലം കാത്തിരിപ്പിൻ തിരി നനയും ഈറൻ പെരുമഴക്കാലം ഒരു വേനലിൻ വിരഹബാഷ്പം ജലതാളമാർന്ന മഴക്കാലം ഒരു തേടലായി മഴക്കാലം രാക്കിളി തൻ വഴി മറയും നോവിൻ പെരുമഴക്കാലം. പിയാ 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 കോ മിലനെ കി ആസ് രേ കാഗാ കാഗാ സബ് തനി ഖയോ ഖാന മോരിയാ रे। ഓർമ്മകൾ തൻ ലോലകരങ്ങൾ ഉണരുകയാണുടൽ മുറുകെ പാതി വഴിയിൽ കുതറിയ കാറ്റിൻ വേർപിരിയുന്നു. സ്നേഹാർദ്രമാരോ മൊഴിയുകയാവാം കാതിലൊരാത്മസ്വകാര്യം. തേങ്ങലിനേക്കാൾ പരിചിതമേതോ പേരറിയാത്ത വികാരം. രാക്കിളി തൻ വഴി മറയും നോവിൻ പെരുമഴക്കാലം. നീലരാവിൻ താഴ്വര നീളെ നിഴലുകൾ വീണിഴയുന്നു. ഏതോ നിലവിൻ വാതിൽ പടിയിൽ കാൽ പെരുമാറ്റമുണർന്നോ. ആളുന്ന മഴയിൽ ജാലകവെളിയിൽ മിന്നലിലേതൊരു സ്വപ്നം. ഈ മഴ തോറും പുൽക്കതിരുകളിൽ നീർമണി വീണു തിളങ്ങും. രാക്കിളി തൻ വഴി മറയും നോവിൻ പെരുമഴക്കാലം. കാത്തിരിപ്പിൻ തിരി നനയും ഈറൻ പെരുമഴക്കാലം. ഒരു വേനലിൻ വിരഹബാഷ്പം ജലതാളമാർന്ന മഴക്കാലം. ഒരു തേടലായി മഴക്കാലം.
Wow, awesome, I love it.
Hi.
Hi Sivapriya. ആദ്യത്തെ റൗണ്ട് തൊണ്ണൂറ്റി ഒൻപത് വാങ്ങിച്ച ആളാണ്.
അതെ, ഇപ്പോഴും ആ പെർഫോമൻസ് കഴിഞ്ഞതിന്റെ ഒരു ഇത് വന്നിട്ടില്ലേ?
കഴിഞ്ഞു ട്ടോ, കഴിഞ്ഞു.
കഴിഞ്ഞു.
സർ, ഞാൻ സാറിന് കൊടുക്കണം ആദ്യം.
ആ.
സാറ് പറയട്ടെ.
ഞാനിത് പാട്ട് പാടി കഴിഞ്ഞ വഴിക്ക് ഓസം, I loved it എന്ന് പറഞ്ഞു.
പറഞ്ഞു. യെസ്.
വേറെ എനിക്ക് കാര്യമായിട്ടൊന്നും പറയാനില്ല. കാരണം അത്ര ഹൃദയസ്പർശിയായിട്ടാണ് അത് ആ പാട്ട് നമ്മളിലേക്ക് ഭാവം പകർന്നു തന്നത്. ഇപ്പോൾ ഇതിപ്പോൾ ഒറിജിനൽ സോങ്ങിൽ ഇത് ഒന്നോ രണ്ടോ ഒക്കെ വോയിസുകൾ മാറി മാറി വരുന്നുണ്ട്. ആ ഒരു ആലാപ് പോലെ ഇതൊക്കെ വരുന്നതൊക്കെ വേറെ ഒരു വോയിസ്. മെയിൻ മലയാളം പാട്ട് ഒരു പാട്ടുകാരനും പാടിയിട്ടുണ്ട്. But you did it all put together. അതൊരു രണ്ട് ശൈലിയാണത്. ആ രണ്ട് ശൈലിയും എന്ത് മനോഹരമായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇനി ഇതിൽ ഭാവം കൊടുക്കാനായിട്ട് നമ്മൾ പറയാറുണ്ട് ചില പാട്ടുകൾ പാടുമ്പോൾ തൊണ്ടയിടറി പാടുക എന്ന് പറയും. തൊണ്ടയിടറി പാടിയാൽ തൊണ്ട പോവും കേട്ടോ. ചിലപ്പോൾ പോയാലും കുഴപ്പമില്ല. ഇതിന്
ഇടറി പോവും, ഇടറി ആ ഒരു ആ ഒരു സംഗീതത്തിന് ഇടറാതെ പാടാൻ എനിക്കറിയില്ല. ഇത് കേൾക്കുമ്പോ കേൾക്കുമ്പോ എനിക്ക് അറിഞ്ഞൂടെ എവിടെ നിന്ന് എത്ര കണ്ണീര് വരുന്നെന്ന്.
you put your you put your effort. അവിടെ തൊണ്ട പോകുന്നൊന്നല്ല പ്രശ്നമായിരുന്നത്. അതിനെ മാക്സിമം തൊണ്ട നമ്മൾ തൊണ്ട പൊട്ടി പാടുക എന്നൊക്കെ പറയില്ലേ ചില സാഹചര്യങ്ങളിൽ, ചില കാര്യങ്ങൾ, ചില വേദനകൾ വരുമ്പോൾ. അത് ഇവിടെ I can I could see that. I am so happy about it. പിന്നെ എന്തുകൊണ്ടാണ് why you selected this song?
ഈ ഈ സോങ് എന്ന് ഞാൻ ഇത് അറിവായ കേട്ട് തുടങ്ങിയോ അന്നു മുതൽ എനിക്കിഷ്ടമാണ്.
ആ
പിന്നെ ജയചന്ദ്രൻ സാറിന്റെ എല്ലാ പാട്ടും എനിക്കിഷ്ടമാണ്.
അത് പറയാതിരിക്കാൻ വയ്യ.
അതെ.
ജയന്റെ, എം ജയചന്ദ്രന്റെ മനോഹരമായിട്ടുള്ളൊരു കമ്പോസ്.
വലിയ ഫാനാണ് സാറിന്റെ. പിന്നെ എന്ന് വെച്ചാൽ ഇത് എൻ്റെ ലൈഫുമായിട്ട് ഒരുപാട് ബന്ധമുള്ളൊരു പാട്ടാണ്.
ഓഹോ.
കരയാണ്ടിരിക്കട്ടെ പറയുമ്പോൾ എന്തായാലും. എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും മോളുമാണ് വന്നിട്ടുള്ളത്. അപ്പം ഈ നിൽക്കുന്ന എൻ്റെ അച്ഛനും അമ്മയും അവരുടെ ഒരു ഇരുപത് വയസ്സിലൊക്കെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ, അച്ഛനൊരു ഇരുപത്തഞ്ചും അമ്മയ്ക്കൊരു ഇരുപതൊക്കെ.
ഉം, ഉം, ഉം,
അപ്പം ആ പ്രായം മുതൽ ഞങ്ങൾ മക്കൾക്ക് വേണ്ടിയിട്ട് എന്ന് വെച്ചാൽ എനിക്ക് ഞാനും എൻ്റെ ഒരു അനിയനുണ്ട്, അവൻ പോലീസാണ്, ഞാൻ ഡോക്ടറാണ്. അപ്പം ഞങ്ങളെ ഈ ഒരു നിലയിലെത്തിക്കാൻ, അല്ലെങ്കിൽ ഞങ്ങളെ കല്യാണം കഴിപ്പിച്ച് ഇങ്ങനെ ജോലിയൊക്കെ വാങ്ങി ഞങ്ങളെ ഈ ഒരു നിലയിലെത്തിക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഒരു മുപ്പത് വർഷം ഞങ്ങൾക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തവരാണ് അവർ. എന്ന് വെച്ചാൽ അവരുടെ വിരഹത്തിന്റെ, എന്ന് വെച്ചാൽ അച്ഛൻ ഗൾഫിലായിരുന്നു, അമ്മ നാട്ടിലും.
ഉം.
അപ്പൊ അവരുടെ വിരഹത്തിന്റെ മുപ്പത് വർഷത്തെ വിരഹമാണ് എൻ്റെയും എൻ്റെ അനിയൻ്റെയും ജീവിതം. അപ്പൊ ആ ആ മുപ്പത് വർഷം പിരിഞ്ഞിരിക്കുക എന്ന് പറഞ്ഞാൽ അത് എത്ര വലുതാണെന്ന് പിരിഞ്ഞിരുന്നവർക്ക് മനസ്സിലാവും. എനിക്ക് കല്യാണാലോചനകൾ വന്നപ്പം അമ്മ പറഞ്ഞു ഗൾഫുകാരൊന്നും വേണ്ടെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു അമ്മ നല്ല ജോലിയല്ലേ, കുഴപ്പമില്ലല്ലോ. അപ്പൊ അമ്മ പറഞ്ഞു ഇപ്പം ഞാൻ